ഞാൻ അദ്ദേഹത്തിനടുത്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളവിടെ പോയിട്ട് അഡ്മിറ്റ് ആയതിൻ്റെതും അതേപോലെ അവിടെ മരുന്ന് വാങ്ങിയതിൻ്റെതൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എനിക്ക് അയച്ചു തരണമെന്ന് ഞാൻ ചർച്ചാ വിഷയം നല്ലോണം ഈ ഒരു മജ്ലിസ്, ഓൺലൈൻ മജ്ലിസിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു മജ്ലിസ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു വിഷയത്തിൽ.
ഇതിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സ്വപ്നത്തിൽ കണ്ടു എന്നുള്ളതും അതേപോലെ കവളത്തിൽ ഉമ്മ തന്നു ഉസ്താദന്മാരെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് വീഡിയോകൾ വരുന്നുള്ളത്.
കൂടുതലായിട്ട് പുസ്തകം നൽകി.
എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്താൽ മതി, അതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകാതെയാണ് ഇപ്പോൾ ജനങ്ങളെന്ന് വെച്ചാൽ എല്ലാവരെയും അല്ല പറയുന്നത്, ചില കൂട്ടങ്ങൾ, ഒരു സമുദായം അതിന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു വിഷയം കിട്ടിയാൽ മതി, അദ്ദേഹത്തിൻ്റെ ഫുള്ള് ഫ്ലാഷ് ബാക്കിൽ ഉണ്ടായിരുന്ന വിഷയങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് അതിനെ ക്രോപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി പുതിയ പുതിയ സാധനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഡിസ്ക്ലൈമറായിട്ട് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോ മാത്രമല്ല എൻ്റെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസിൻ്റെ അകത്തും എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വിഷയം എന്താണെന്ന് വെച്ചാൽ uvais Azhari തന്നെയാണ്. കാരണം ഞാൻ മിഞ്ഞാന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഏകദേശം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്ലോഡ് ചെയ്തതിന് ശേഷം ചൊവ്വാഴ്ചയാണെന്ന് തോന്നുന്നു, ഇന്ന് വെള്ളിയാഴ്ച, ചൊവ്വാഴ്ചയാണെന്ന് തോന്നുന്നു, ഞാൻ ഒരു കാര്യം കൂടി അദ്ദേഹത്തിനോട് ചോദിച്ചു. ഈ കാറും മറ്റേ വിൽപ്പന അതിൻ്റെ എന്താണ് അതിന് നിങ്ങൾക്ക് മറുപടിയായിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഭാര്യയുടെ നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ച്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഇവിടെ ഞാൻ ഇട്ട് തരാം. ഇത് ഞാൻ പേഴ്സണലായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺടാക്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇതിനെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത്, ഇതിൻ്റെ മറുപടി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, ഒരു ഏകദേശം 6 മിനിറ്റോളം ഉണ്ട്. പിറ്റേ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ആ ഒരു ഓഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായിരുന്നത്. അത് പേഴ്സണലായിട്ട് എനിക്ക് അയച്ചു തന്ന ഒരു ഓഡിയോ ആയിരുന്നു. ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ആ ഓഡിയോ എനിക്കപ്പോൾ റിലീസ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് കുറച്ച് സമയം കിട്ടിയത് വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. നമുക്ക് ഏതായാലും ആദ്യമായിട്ട് ആ ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം. ഏകദേശം 6 മിനിറ്റോളം ഉണ്ട്. ഇതിൽ 2-3 വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മറുപടിയായിട്ട് ഒരു വീഡിയോ വോയിസ് ആയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അതൊന്ന് കേട്ട് നോക്കാം. എന്നതിന് ശേഷം നമ്മുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. 6 മിനിറ്റ് ഉണ്ട്. 6 മിനിറ്റോളം നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ ആ ഒരു ചാനൽ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് 6 മിനിറ്റ് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.
അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാരും ദുആ ചെയ്യുന്ന എന്താണ്? ബർക്കത്തുള്ള വണ്ടി ഉണ്ടാവണം, ബർക്കത്തുള്ള വീടുണ്ടാവണം, ബർക്കത്തുള്ള മക്കള്, ബർക്കത്തുള്ള എല്ലാം നല്ലതാവണം അല്ലെ? എല്ലാരും ദുആ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ വിമർശിച്ചവരോടും പറയാനുള്ളത്, നിങ്ങളുടെ പാപ്പായും ഉമ്മായും പ്രാർത്ഥിച്ചത് എനിക്ക് നല്ല മക്കളുണ്ടാവണേന്നാണ്. വിദഗ്ധരും യുക്തിവാദികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചത്, എനിക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ ആഗ്രഹിച്ചത് നല്ല നല്ല മക്കളെ കിട്ടണേന്നാണ്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ച ഒരാൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും അങ്ങനെ ആഗ്രഹിച്ച ഒരാൾക്ക് നല്ല കുട്ടിയെ കിട്ടത്തുള്ളൂ. അപ്പോ വിമർശിച്ച നിങ്ങൾ പറയുമോ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കിട്ടിയത് കഴുതകളാണെന്ന് പറയുമോ? വിമർശിച്ചവരോട് ചോദിക്കുകയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയതെല്ലാം ഞാൻ നല്ലതായിട്ടേ കാണുന്നുള്ളൂ. ഈ വിമർശനം പോലും ഞാൻ എന്താക്കത്തില്ല, നെഗറ്റീവായിട്ട് എടുക്കത്തില്ല. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഹൈറിന് വേണ്ടിയാണ്, നല്ലതിന് വേണ്ടിയാണ്, എന്നിലേക്ക് ഹൈറുകൾ എടുക്കാൻ വേണ്ടിയാണ്. എത്ര വലിയ ഷെറുകളും എത്ര വലിയ വിമർശനങ്ങളും എത്ര വലിയ കുറ്റങ്ങളും എത്ര വലിയ ആരോപണങ്ങൾ എൻ്റെ പേരിൽ വന്നാലും അതെല്ലാം ഞാൻ ഹൈറായിട്ടാണ് കാണുന്നത്, അതെല്ലാം ഞാൻ നല്ലതായിട്ടാണ് കാണുന്നത്. അതിന്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ടാവും, അത് അള്ളാഹിക്ക് മാത്രമേ അറിയൂ. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അപ്പോ ആ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഈ കാറ്, അപ്പോ ആ കാറ് നല്ല ബറക്കത്തുള്ളത് എന്ന് വെച്ചാൽ നല്ല വണ്ടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ല വണ്ടി, ആ ഒരു നല്ല വണ്ടി ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ എന്ത് ചെയ്യും? ഞാനുമായി ബന്ധപ്പെട്ട ആൾക്കാരോടാണ് ആദ്യം ചോദിക്കേണ്ടത്. കാരണം അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ വീട് വിൽക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസികളോടാ പറയേണ്ടത്. ദൂരെയുള്ള ആരെങ്കിലും വന്ന് വീടെടുത്ത് കഴിയുമ്പോൾ തൊട്ട അയൽവാസികൾക്ക് ആ വീട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിറ്റ് കഴിയുമ്പോഴാണ് അവരറിയുന്നതെങ്കിൽ അത് മോശമാവും. അപ്പൊ നമ്മുടെ ഒരു സാധനം വിൽക്കുമ്പോൾ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് നമ്മുടെ വണ്ടി വിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ വീട് വിൽക്കുമ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട ഏത് സാധനം വിൽക്കുമ്പോഴും നമ്മൾ ആദ്യം അറിയിക്കേണ്ടത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോടാണ്. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് നമ്മൾ സ്വാഭാവികമായി പറയും, ആ എന്റെ വണ്ടി ഞാനിങ്ങനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം എന്ന്. ആ കൂട്ടത്തിലാണ് ഞാനത് പറഞ്ഞത്. പിന്നെ അതിനകത്ത് തന്നെ എന്താണ്, സ്ത്രീകളാണ് എന്ത് ചെയ്യേണ്ടത്? സ്ത്രീകളാണ് എന്റെ വൈഫിന്റെ നമ്പറിൽ വിളിക്കേണ്ടത്, പുരുഷന്മാരാണ് എന്റെ നമ്പറിൽ വിളിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നു, സ്ത്രീകളുടെ ആ ഒരു ഭാഗത്തെ അഥവാ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്താണ്, സ്ത്രീകൾ എന്റെ വൈഫിന്റെ നമ്പറിലേക്ക് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ഭാഗത്തെ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ പുരുഷന്മാരെല്ലാം എന്റെ നമ്പറിലേക്ക് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എന്റെ വൈഫിന്റെ നമ്പറിലേക്ക് വിളിക്കണം എന്നുള്ള ഭാഗം മാത്രം എടുത്തിട്ടു. എന്റെ മജ്‌ലിസിന്റെ ഒരു നിയമമാണ് സ്ത്രീകളെല്ലാം എന്ത് ചെയ്യണം, എന്റെ ഭാര്യയുടെ നമ്പറിൽ വിളിക്കുക, പുരുഷന്മാരൊക്കെ എന്റെ നമ്പറിൽ വിളിക്കുക. നിങ്ങൾ എന്താ അല്ലാതെ ഡയറക്റ്റ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കലർന്ന് വിളിക്കണ്ട എന്നുള്ള ശരീഅത്തിന്റെ നിയമമാണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോ ഇന്ന് വരെ ഒരു ആണുമായി അല്ലെങ്കിൽ ഒരു പുരുഷനായിട്ട് എന്റെ ഭാര്യ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു വോയിസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊണ്ടുപോവാ. അപ്പൊ ഭാര്യയുടെ നമ്പർ കൊടുത്തു എന്ന് പറഞ്ഞ് വിമർശനം കൊണ്ടുവരുന്നുണ്ട്.
അല്ലെങ്കിൽ കാറുമായി ബന്ധപ്പെട്ട് വിമർശനം കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഇതിന്റെ മറുവശവും കൂടെ അറിയാതെയാണ് വിമർശിക്കുന്നത്. അപ്പൊ ഏതൊരു വിഷയത്തെക്കുറിച്ചും വിമർശിക്കുമ്പോൾ അതിനെക്കുറിച്ച് പൂർണ്ണമായും പഠിച്ചിട്ട് വേണം വിമർശിക്കാൻ. അല്ലാതെ എന്തെങ്കിലും കേട്ടത് എടുത്തിട്ടത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് കുറച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ ബിദ്അത്തുകാരെ നിങ്ങൾ പറയരുത്. വെറും മണ്ടത്തരമാണ്, അതൊക്കെ നിർത്തണം. അയ്യേ, എന്തൊരു നാണക്കേട്! ഈ കേരളത്തിലെ ബിദ്അത്തുകാര് യുക്തിവാദികൾ ഇത്ര പൊട്ടന്മാരാണെന്ന് ശരിക്കും ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം എൻ്റെ ഒരു ചെറിയ വീഡിയോ, എൻ്റെ ഒരു പരിപാടിയിലെ വീഡിയോയിൽ നിന്ന് മുന്നത്തെ വീഡിയോയിൽ നിന്ന് കുറച്ച് ഭാഗം കട്ടെടുത്തിട്ട് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ ജനങ്ങളിലേക്ക് ഇറക്കി വിവരക്കേടുകൾ പറയുന്ന നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ ഇനിയെങ്കിലും നിർത്തണമെന്നാണ് എനിക്ക് യുക്തിവാദികളോടും അല്ലെങ്കിൽ ബിദ്അത്തുകാരോടും എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞതിന്റെ മുൻഭാഗത്തു നിന്നുള്ള കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയുക, അതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് കള്ളത്തരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതൊക്കെ എന്ത് ഏർപ്പാടാണ്? അയ്യേ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുമ്പോൾ കുറച്ചെങ്കിലും ബോധത്തോടു കൂടി പറയണ്ടേ? ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ അല്ലെങ്കിൽ ഞാനൊരു പരിപാടി നടത്തുമ്പോൾ, ഞാനൊരു മജ്‌ലിസ് നടത്തുമ്പോൾ പൂർണ്ണമായും 825 ദിവസത്തോളം നടത്തിയ എൻ്റെ വീഡിയോയിൽ വിമർശിക്കാൻ പറ്റിയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചു, എനിക്ക് എന്താണ് പറ്റിയത് എന്ന് അറിഞ്ഞിട്ട് വേണ്ടേ വിമർശിക്കാൻ? അപ്പോ വിമർശിച്ചവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളോട് എന്തില്ല, ദേഷ്യമൊന്നുമില്ല, നിങ്ങളോട് എനിക്ക് വെറുപ്പൊന്നുമില്ല. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകട്ടെ, അള്ളാഹു നിങ്ങളെ നന്നാക്കി തരട്ടെ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അള്ളാഹു നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ പാവങ്ങളൊക്കെ അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ആക്കിബത്ത് നന്നാക്കി തരുമാ.
ഓക്കെ, ഏതായാലും അവസാനമായിട്ട് കുറച്ച് ദുആയാണുള്ളത്. നമുക്ക് വേണ്ട ഭാഗം ഇത്ര മാത്രമാണ്. ഓക്കെ, അതായാലും ഇതിൽ കുറേ വിഷയങ്ങളൊക്കെ നമുക്ക് പറഞ്ഞതിൽ യോജിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറേ ഇത് ക്ലിപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്തിട്ട് അതിനെ ഇതാക്കിയിട്ടാണ് ക്ലിപ്പാക്കിയിട്ടാണ് അവർ അയച്ചു കൊടുത്തത്. കാറിൻ്റെ വിഷയത്തിൽ വരുമ്പോഴും അദ്ദേഹം പറയുന്നതിൽ യോജിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ മറ്റേ ഭാര്യയുടെ നമ്പർ കൊടുത്ത വിഷയത്തിൽ അതിലും അദ്ദേഹം പറയുന്നുണ്ട് പുരുഷന്മാർക്ക് വേറെ, പുരുഷന്മാരെ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചോ, പിന്നെ എൻ്റെ ഭാര്യൻ്റെ നമ്പറിലേക്ക് സ്ത്രീകൾ വിളിച്ചോ എന്ന രീതിയിലാണ് അവിടെ നമ്പർ കൊടുത്തിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്തിട്ട് ആ പറയുന്ന സ്ത്രീകൾ വിളിക്കണം പുരുഷന്മാർ വിളിക്കണം എന്ന് പറയുന്ന ഈ ഭാഗങ്ങളെ കട്ട് ചെയ്തിട്ടാണ് ക്ലിപ്പ് പുറത്ത് വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്തരത്തിലുള്ള ചർച്ചാ വിഷയം നല്ലോണം ഈ ഒരു മജ്‌ലിസ്, ഓൺലൈൻ മജ്‌ലിസിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു മജ്‌ലിസ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു വിഷയത്തിൽ. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു എന്നുള്ളതും അതേപോലെ കവളത്തിൽ ഉമ്മ തന്നു ചുംബനം നൽകി, മാത്രമല്ല ഒരു സ്ഥലമെടുത്ത് തരാം, അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് പറഞ്ഞതിൻ്റെ കാരണം കൂടി ഞാൻ മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത്, മുമ്പ് കുറേ വീഡിയോൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സുഖമില്ലാത്ത കാരണമാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാൻ അദ്ദേഹത്തിനടുത്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളവിടെ പോയിട്ട് അഡ്മിറ്റ് ആയതിൻ്റെതും അതേപോലെ അവിടെ മരുന്ന് വാങ്ങിയതിൻ്റെതൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എനിക്ക് അയച്ചു തരണമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പ്രൂഫായിട്ടാണ് ഞാൻ ചോദിച്ചത്, സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സോ അദ്ദേഹം അത് അയച്ചു തന്നിട്ടുമുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് തന്നെ അത് അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് മൊത്തമായിട്ടും എല്ലാം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ ഇട്ട് തരാം, വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഈ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉസ്താദന്മാരെ കുറിച്ചിട്ടും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കൂടുതലായിട്ടും ഉസ്താദന്മാരെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് വീഡിയോകൾ വരുന്നുള്ളത്. എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്താൽ മതി, അതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകാതെയാണ് ഇപ്പോൾ ജനങ്ങളെന്ന് വെച്ചാൽ എല്ലാവരെയും അല്ല പറയുന്നത്, ചില കൂട്ടങ്ങൾ, ഒരു സമുദായം അതിന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു വിഷയം കിട്ടിയാൽ മതി, അദ്ദേഹത്തിൻ്റെ ഫുള്ള് ഫ്ലാഷ് ബാക്കിൽ ഉണ്ടായിരുന്ന വിഷയങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് അതിനെ ക്രോപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി പുതിയ പുതിയ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കും. ഓക്കെ, അദ്ദേഹം ആ ഒരു വീഡിയോ വന്ന സമയത്ത് ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എന്താണ് സംഭവമെന്ന് നമുക്കറിയില്ല, ഏതായാലും നമുക്ക് ഇതിനെ പറ്റി യോജിക്കാൻ പറ്റുന്നില്ല എന്ന രീതിയിൽ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് സ്വപ്നം കണ്ടു എന്ന് പറയുന്ന ആ ഒരു ക്ലിപ്പ് വന്ന സമയത്ത്. അതിന് ശേഷമാണ് എനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത് അദ്ദേഹത്തിന് സുഖമില്ല എന്നുള്ളത്. അതിനുശേഷം ഞാൻ തിരുത്തിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഖമില്ലാത്ത കാരണം അത്തരത്തിലുള്ള വാക്കുകൾ വന്നത് കാരണമായിട്ട് അതിനു മുമ്പ് വന്നതായ എപ്പിസോഡിൽ അല്ലെങ്കിൽ മുമ്പ് നടന്നതായ മജ്ലിസുകളുടെ ഓഡിയോ ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പ് എടുത്ത് അതിനെ കട്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട രീതിയിൽ അതിനെ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ പരത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ വീഡിയോകൾ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഏതായാലും ഈ വീഡിയോ ഇപ്പോൾ ഈ ഒരു ദിവസം വരെ ഞാൻ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ ട്രോൾ പേജുകളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ, ആ നബിതങ്ങളെ വിഷയമല്ലാതെ അതിന് മുമ്പ് വന്ന വീഡിയോസൊക്കെ ട്രോൾ ചെയ്തുകൊണ്ട് വീഡിയോകൾ ഇപ്പോൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതിനൊക്കെ നിർത്തിവെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നന്മ മാത്രം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുമാത്രമല്ലാതെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളിൽ നമ്മൾ പെട്ടുപോകാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ രോഗങ്ങൾ അള്ളാഹു പെട്ടെന്ന് തന്നെ ശിഫാ നൽകട്ടെ. ഇപ്പോൾ ഏകദേശം ശരിയായിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അള്ളാഹു ഇനിയും റാഹത്തിലാക്കി തെരുമാറാകട്ടെ. നമ്മൾ ചിന്തിക്കേണ്ടത് അവരുടെ കുടുംബങ്ങളുണ്ട്, ആ കുടുംബങ്ങൾക്ക് നല്ലോണം വിഷമമായിട്ടുണ്ട്. ഈ അടുത്തായിട്ടാണ് കല്യാണം കഴിഞ്ഞതും അങ്ങനെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ലോണം വിഷമം ഉണ്ടാകും. ഏതായാലും നല്ലോണം കഷ്ടം വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹിച്ചതിനൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ വിഷയമായിട്ട് ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ വീഡിയോ മുഖാന്തരം വരുന്നതാണ്.
നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഈ വീഡിയോ, ഈ ഓഡിയോ ക്ലിപ്പ് എനിക്ക് മുമ്പ് തന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം ഒത്തു വന്നില്ല, കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോ നിർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് പേഴ്സണലായിട്ട് എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.